Hello guys, back to my channel Doctor Love Y T. അപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിൽ ഈ ഒരു മന്ത് വന്നിട്ടുള്ള ബൂയ പാസ് കണ്ടിട്ട് കുറേ പേരൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്താ ഇങ്ങനെയൊക്കെ ചെയ്തേക്കുന്നത്. ബട്ട് ഗൈസ്, അടുത്ത മന്തിൽ വരാൻ പോകുന്ന ബൂയ പാസ് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും ഞെട്ടും. നമ്മുടെ ഫ്രീ ഫയറിൽ ഇതുവരെ ഹിസ്റ്ററിയിൽ വരാത്ത രീതിയിലൊരു ബൂയ പാസും കാര്യങ്ങളും കേട്ടോ അടുത്ത മന്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള കുറേ അധികം ബണ്ടിൽസ്, അതിനൊക്കെ തന്നെ കുറേ ഇമോട്ട്സ്, വേറെ രീതിയിൽ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള ലൂട്ട് ബോക്സ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അത് കൂടാതെ കുറേ അടുത്തടുത്ത ദിവസങ്ങളിൽ വരാൻ പോകുന്ന ഈവൻറ്റ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. വീഡിയോക്ക് ആദ്യം തന്നെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കട്ടോ. ഗൈസ്, ഒരു മാസത്തിന് ഫസ്റ്റ് കഴിഞ്ഞിട്ട് hundred percent bonus top up വേണ്ടി കൊണ്ടുവരാൻ പോകുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നാലാ നാലാം തീയതിയാണ് വരാൻ പോകുന്നത്, ഏപ്രിൽ നാല്. അതെന്ന് വെച്ചാൽ നാളെ കേട്ടോ ഈ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു മാസം ആദ്യം തന്നെ അവർ ഈ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഗൈസ്, അത് കൂടാതെ നമ്മുടെ നാലാം തീയതി ഒരു ഫ്രീ ഇവൻറ്റ് കൂടി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വൗച്ചറും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രീ ആയിട്ട് ഇവൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നാലാം തീയതി തന്നെ വരുന്നുണ്ട് കേട്ടോ. സോ ഗൈസ്, അത് കൂടാതെ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ഒരു ഫേഡ് വീൽ വരുന്നുണ്ട് കേട്ടോ. ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു ഫിസ്റ്റിൻ്റെ സ്കിൻ വെച്ചിട്ട് ഒരു മോക്കോ സ്റ്റോർ വരുമെന്നാണ് പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഫേഡ് വീലും കാര്യങ്ങളൊക്കെ കേട്ടോ വരാൻ പോകുന്നത്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ മെയ് മന്തിൽ വരാൻ പോകുന്ന ബൂയ പാസിനെ പറ്റിയാട്ടോ. ഇതാണ് കേട്ടോ ആ ഒരു ബൂയ പാസ് കാര്യങ്ങളൊക്കെ. ഫുള്ള് നൂഡിൽസ് വെച്ചിട്ട് കൊളാബ് ചെയ്തിട്ട് വരുന്ന ഒരു ബൂയ പാസ് ആട്ടോ അടുത്ത മന്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഫീമെയിൽ ബണ്ടിലാണ് ഫസ്റ്റ് കാണിച്ചത്. തലയിലാണല്ലോ മറ്റേ നൂഡിൽസ് ഒക്കെ ഇരിക്കുന്ന രീതിയിൽ. നമുക്കൊരു സ്നൈപ്പറിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഒരു ബാക്ക് പാക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബാക്ക് പാക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് ബൂയ പാസ് മറ്റേ ടോക്കൺ വെച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അതിൽ ഒരു നൂഡിൽസിൻ്റെ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ഇമോട്ട് വരുന്നുണ്ട്. ഒരു ജീപ്പിൻ്റെ സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബൈക്കിൻ്റെ സ്കിന്ന് വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. ബട്ട് ഒരു ജീപ്പിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു ബോംബിൻ്റെ സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അത് കണക്കാണ് നിങ്ങളൊരു വണ്ടി ഉന്തിക്കൊണ്ട് പോകുന്ന മറ്റേ സംഭവം ഉണ്ടല്ലോ, അത് വരുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല ഗൈസ്, നിങ്ങൾക്ക് മറ്റേ എന്താ സർബോർഡ് ഉണ്ടല്ലോ, സർബോർഡിൻ്റെ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്കിൻ കൂടി നോക്കുകയാണെങ്കിൽ നമ്മുടെ നൂഡിൽസിനെയൊക്കെ സംബന്ധിച്ചിട്ട് കേട്ടോ ആ ഒരു സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് കൂടാതെ നോക്കുകയാണെങ്കിൽ സ്നൈപ്പറിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. ഒരു കൂടാതെ ഒരു ബാനർ, അവതാർ, അത് കണക്ക് തന്നെ നമുക്ക് ഇമോട്ട് വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ വട്ടം നമ്മൾ കുറേ നാളായി ബൂയ പാസിലൊക്കെ പാൻറ്റ് സ്കിന്നും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇതിൽ നോക്കുവാണെങ്കിൽ ഒരു പാൻറ്റ് സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രീ ആയിട്ട് കിട്ടത്തില്ല, ജസ്റ്റ് ബൂയ പാസ് പർച്ചേസ് ചെയ്താൽ മാത്രമേ ഒരു പാൻറ്റ് സ്കിന്ന് സ്കിന്നും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. സോ ഗൈസ്, അടുത്ത് നോക്കുവാണെങ്കിൽ ഒരു ബാക്ക് ബാഗിൻ്റെ സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ ഒരു നൂഡിൽസിനെ പോലെയൊക്കെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. നൂഡിൽസ് ഇടയ്ക്ക് നൂഡിൽസ് ഉണ്ട്, വേറെ എന്തൊക്കെയുണ്ട് കേട്ടോ. എന്തായാലും ഒരു ബാക്ക് പാക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ലെവൽ ഇതാണ്, സെക്കൻഡ് ലെവൽ ഉണ്ട്, തേർഡ് ലെവൽ ഉണ്ട്. തേർഡ് ലെവൽ വരുമ്പോൾ എങ്ങനെയൊക്കെ ഇരിക്കും. അത് കൂടാതെ നോക്കുവാണെങ്കിൽ ഒരു ഷോർട്സ് വരുന്നുണ്ട് കേട്ടോ. ഷോർട്സിൻ്റെ കൂടെ ഒരു മറ്റേ സോക്സോ എന്തൊക്കെ വരുന്നുണ്ട്. ഗൈസ്, അടുത്ത് നോക്കുവാണെങ്കിൽ ലൂട്ട് ബോക്സിൻ്റെ സ്കിൻ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവരെ കാണാത്ത രീതിയിൽ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള മറ്റേ കുംഫു പാട്ടിലൊക്കെ വരുമല്ലോ, അതുപോലത്തുള്ള ലൂട്ട് ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിട്ടില്ല സാധനമാണ്. അത് കൂടാതെ നോക്കാം ഈ ഒരു ഇമോട്ടാണ് കേട്ടോ നമ്മുടെ അടുത്ത മന്തിൽ മെയ് മന്തിൽ വരാൻ പോകുന്ന ബൂയപ്പാസുള്ള ആ ഒരു ഇമോട്ട്. എന്തായാലും അത്യാവശ്യം കൊള്ളാം, അത്യാവശ്യം നല്ല നല്ല തന്നെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ മാസത്തെ ഈ മാസത്തെ ബൂയപ്പാസിനെ പറ്റി നോക്കുവാണെങ്കിൽ അതിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഹിസ്റ്ററിയിൽ വരാം, നമ്മുടെ ഫ്രീ ഫയർ ഹിസ്റ്ററിയിൽ വരാത്ത തന്നെ നൂഡിൽസിനൊക്കെ വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് വരുന്ന ബോയ് ബണ്ടിലാണ് കേട്ടോ. അതിൻ്റെ കണ്ണും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഒരു കാർട്ടൂൺ മാതിരിയൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മന്തിൽ ബൂയ പാസ് ഇഷ്ടപ്പെടാത്തവരൊക്കെ അടുത്ത മന്തിൽ ബൂയ പാസ് എടുത്തോളൂ, എന്നുള്ള വെറൈറ്റി ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലാണ്. വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ.